ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് inverter ബൾബാണ്. നമ്മൾ സാധാരണ inverter ബാറ്ററി ഇൻവെർട്ടറൊക്കെ കേട്ടിട്ടുണ്ടാവും, ജനറേറ്ററൊക്കെ കേട്ടിട്ടുണ്ടാവും, inverter ബൾബും പലരും കേട്ടിട്ടുണ്ടാവും. പക്ഷേ അറിയാത്ത ചിലരെങ്കിലുമുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് സാധനം, സിമ്പിളാണ്. നമ്മൾ സാധാരണ
ഫ്രണ്ട്സ്, അപ്പോൾ inverter ബൾബുകൾ ഇന്ന് നാട്ടിൻപുറത്ത് എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുമ്പോൾ ഒരുപാട് കാശ് മുടക്കി ഇൻവെർട്ടറും ബാറ്ററിയും ഒന്നും വാങ്ങിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ബൾബ് മാത്രമാണിത്. ഇത് നമ്മുടെ ഹോൾഡറിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ വർക്കായി തുടങ്ങും. ഇത് ചാർജ് ആ ഹോൾഡറിൽ നിന്നും വലിച്ചെടുക്കുകയും കറണ്ട് പോകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കത്തുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കറണ്ട് പോകുന്നത് അറിയുക പോലും ചെയ്യില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അപ്പോൾ വീട്ടിൽ നിങ്ങൾ എല്ലാ റൂമിലും ഹാളിലും നിങ്ങൾ ഓരോന്ന് ഫിറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കറണ്ട് പോകുമ്പോൾ ജനറേറ്ററോ ഒന്നും കൂടാതെ നിങ്ങൾക്കിത് വർക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ അറിയുക പോലുമില്ല കറണ്ട് പോകുമ്പോൾ. മാത്രമല്ല 1000 രൂപയിൽ താഴെ മാത്രം വില വരുന്ന ഈ ഒരു ബൾബിന് 1 ഇയർ ഗ്യാരണ്ടിയാണ് കമ്പനി നൽകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ബൾബ് നമ്മൾ സാധാരണ നോർമൽ ബൾബ് ഇടുന്ന ഹോൾഡറിൽ തന്നെ ഇടാവുന്നതാണ്. അതിനുശേഷം 2 മണിക്കൂർ ഇത് ഓൺ ചെയ്തിട്ടിരിക്കുക. അതോടുകൂടി ഇതിൽ ചാർജ് ഫുള്ളാകും. അതിനുശേഷം കറണ്ട് പോയി കഴിഞ്ഞാൽ 4 മണിക്കൂർ ബാക്കപ്പാണ് ഇതിന് കിട്ടുന്നത്. 4 മണിക്കൂറോളം പ്രകാശിച്ച് നിൽക്കുന്നതാണ്. ഷോപ്പിൽ ചെന്ന് വാങ്ങുമ്പോൾ ഇതിൽ കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നത് ഒരു രസകരമായ ഒരു സംഭവമാണ്. അതുകൂടി കാണിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം ശരീരത്തിൽ വെച്ച് തന്നെ ഒരു കറണ്ടും ഇല്ലാതെ നമ്മുടെ സ്വന്തം ശരീരത്തിൽ വെച്ച് തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ക്രിസ്റ്റഫർ, ഇവിടെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് പുള്ളിയാണ്. ഒന്ന് കുറച്ചുകൂടെ ഇങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് നിൽക്ക്, ഒരു മിനിറ്റ്. ആ, കുറച്ചുകൂടെ ഇങ്ങോട്ട് നീങ്ങി, വീഡിയോ ക്ലിയർ ഇല്ല. അപ്പോൾ ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇത് inverter ബൾബാണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. കൈ കാണുക. ആ, കണ്ടല്ലോ, ഒരു ബാറ്ററി പോലും ഇതിലില്ല. വെറും ശരീരത്തിൽ വെച്ചാണിത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഒന്നുകൂടെ കാണിച്ചു. ഓക്കെ, ആ, ഓക്കെ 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 ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഇത് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഒരു ഉപകാരപ്രദമായ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് നമ്മൾ ഹോൾസെയിലായിട്ടും ഓൺലൈനിൽ കൂടി അറിയിച്ചാൽ നമ്മളിത് കൊറിയർ വഴി എത്തിച്ചു തരുന്നതാണ്. ഇനി ഹോൾസെയിലായിട്ട് ആവശ്യമുള്ളവരും നമ്മളെ ബന്ധപ്പെടുക. അപ്പോൾ എന്തായാലും ഇത് ഒരു അടിപൊളി പ്രോഡക്റ്റ് അല്ലേ? ഉപകാരമുള്ള ഒരു പ്രോഡക്റ്റ് അല്ലേ? ഇല്ല എന്ന് ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ എന്തായാലും ഈ ഇതുപോലുള്ള പ്രോഡക്റ്റുകളെ പരിചയപ്പെടുത്തുക, പലതും നമ്മുടെ പ്രോഡക്റ്റും ആയിരിക്കും. ഇനി അല്ലാത്ത ഓൺലൈൻ പ്രോഡക്റ്റുകൾ, പിന്നെ മറ്റ് ഷോപ്പുകൾ, ഇലക്ട്രിക് ഷോപ്പുകൾ, പ്ലംബിംഗ് ഷോപ്പുകൾ, ഹാർഡ്വെയർ ഷോപ്പുകളിലൊക്കെ ലഭിക്കുന്ന ഏതൊരു നല്ല പ്രോഡക്റ്റിനെയും നമ്മുടെ ചാനലിൽ പരമാവധി നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇനിയും തുടർന്നും ആ വീഡിയോസുകളുണ്ടാകും. പിന്നെ മറ്റൊരു കാര്യം കൂടി, inverter bulb നിങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. inverter bulb 9 വാൾട്ടിൻ്റെതും 12 വാൾട്ടിൻ്റെതും ആണ് യഥാർത്ഥത്തിൽ കറക്റ്റായിട്ട് ഇതുവരെ കമ്പനി ഇറക്കിയിട്ടുള്ളത്. ഇനി പലരും അതിൽ കൂടുതൽ വാൾട്ട് ആവശ്യപ്പെട്ട് കടകളിൽ ചോദിക്കാറുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ചില കമ്പനികളൊക്കെ 25, 40 എന്നൊക്കെ ബോക്സിൽ അടിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഈ പ്രകാശമേ കിട്ടുള്ളൂ. അതായത് ഈ ഒരു പ്രകാശം 90 വാൾട്ട്, ഇത് 90 വാൾട്ടാണ്, ഇത് 12 വാൾട്ടാണ്. മാക്സിമം ഈ ഒരു പ്രകാശമേ inverter ബൾബുകളിൽ കിട്ടുള്ളൂ. അപ്പോൾ 40, 30 എന്നൊക്കെ ബോക്സിൽ അടിച്ചു വെച്ചിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. 12 വാൾട്ട് വെളിച്ചം മാത്രമേ ഏതൊരു ബൾബിലും കാണുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടും 12 വാൾട്ട് വാങ്ങിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ അപ്പുറത്ത് വാങ്ങിച്ച് വെച്ചിട്ട് നമുക്ക് പ്രകാശം ഇതിനപ്പുറം കിട്ടുകയില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. തുടർന്നും ഇതുപോലുള്ള വീഡിയോസുകൾ ആവശ്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചിരിക്കുക. നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി അറിയിക്കുകയാണ്. ഇതുപോലുള്ള നമ്മുടെ പോലുള്ള പുതിയ ചാനലുകൾ, സബ്സ്ക്രൈബേഴ്സ് കുറവുള്ള ചാനലുകളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. 5000 സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് ഒരു 700 സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ അത് എത്രയും വേഗം നിങ്ങളത് സാധ്യമാക്കി തരിക. അത് കഴിഞ്ഞ് നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.